രാജ്യമാകെ കാത്തിരിക്കുന്ന പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ എന്ന് ലഭിക്കും എന്നുള്ള അറിയിപ്പ്. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിൻ്റെ തീയതി, അതായത് ഈ ഒരു പട്ടികയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഇനിയിപ്പോൾ ആ ഒരു പട്ടികയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ ഇനിയിപ്പം ഏതൊരു കർഷകനും അവരുടെ പ്രദേശത്തുള്ള ജില്ലാതല പരാതി പരിഹാര നിരീക്ഷണ സമിതിയെ സമീപിക്കാവുന്നതാണ്. ഇനിയിപ്പം നിങ്ങളുടെ പേര് ഗുണഭോക്താ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാം? നമ്മുടെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഔദ്യോഗിക പിഎം കിസാൻ പോർട്ടൽ സന്ദർശിച്ചാൽ മതി. നമ്മൾ കാത്തിരിക്കുന്ന 2000 രൂപ, അതായത് പിഎം കിസാന്റെ 2000 രൂപ തുക ജൂൺ മാസമായിരുന്നു നമുക്ക് തുക ലഭിക്കേണ്ടത്. എന്നാൽ ആ ഒരു മാസത്തിൽ നമുക്ക് തുക ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജൂലൈ പകുതിയോടെയാകുമ്പോഴേക്കും തുക ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും ഇതുവരെ വന്നിട്ടില്ല. അർഹതപ്പെട്ട എല്ലാവർക്കും തുക കൈകളിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.